അങ്ങനെ നമ്മുടെ നാട്ടിലെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ കുറേ നാൾ പകർത്തിയതിന് ശേഷം ഇന്നങ്ങനെ നമ്മൾ തമിഴ്നാട്ടിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. തമിഴ്നാട്ടിൽ എങ്ങോട്ടാണ് പോകുന്നതെന്ന് എനിക്കും ഒരു പിടുത്തമില്ല. കുറച്ചധികം ഗ്രാമക്കാഴ്ചകളും വിശേഷങ്ങളൊക്കെ പകർത്തണമെന്ന് വിചാരിച്ച് തമിഴ്നാട്ടിലേക്ക് ഇറങ്ങിയതാണ്. ഇനി ഏത് ഭാഗത്തേക്ക് പോകും, എങ്ങോട്ടുള്ള കാഴ്ചകളാണ് എന്നും ഒരു പിടുത്തമില്ലാത്തുള്ളൊരു യാത്രയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ യാത്ര എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും Sajith Pothodu Vlogz എന്ന എൻ്റെ ചാനലിലെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തമിഴ്നാട്ടിലെ ഏതോ ഒരു ഗ്രാമത്തിലാണ് കേട്ടോ. tamilnadu ആറുകാണി പത്ത് കാണി എന്ന് പറയുന്ന ആ ഒരു ഭാഗത്താണ് കേട്ടോ ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അത്യാവശ്യം നിശബ്ദമായിട്ടുള്ളൊരു സ്ഥലമാണ് ഇവിടെ. പിന്നെ അധികം ആൾക്കാരൊന്നുമില്ല. പിന്നെ തൊഴിലുറപ്പാണെന്ന് തോന്നുന്നു. ഇവിടെ ആൻറ്റിമാർ കിടന്ന് ഭയങ്കര ബഹളമാണ് ഇത് ആ പണ സൈഡിലൊക്കെ. അപ്പോൾ നമ്മളങ്ങനെ ഈ സൈഡ് മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ കുറച്ചധികം നല്ല കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ യാത്ര നമ്മളങ്ങനെ തുടങ്ങുകയാണ് സുഹൃത്തുക്കളെ. അപ്പം കുറച്ച് സമയം നമ്മൾ യാത്ര ചെയ്ത് വന്നതിന് ശേഷം നമ്മളിവിടെ ഒരു ബ്രോയെ കണ്ടിട്ടുണ്ട്. ബ്രോ പേരെന്തോന്നാണ്?
വിഷ്ണു.
വിഷ്ണു. സ്ഥലം എവിടെയാണ്?
സ്ഥലം ഇവിടെ തന്നെ, ലോക്കൽ.
ഇവിടെ തന്നെ. ഓക്കെ. അപ്പം ബ്രോ നമുക്ക് പേച്ചിപ്പാറ ഡാമിൻ്റെ അവിടുത്തെ കാര്യങ്ങൾ കുറച്ച് ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. Bro thanks.
Welcome.
Okay bro, അത്യാവശ്യം ഇവിടെ ഇത് ചിറ്റാർ ഡാമല്ലേ?
ചിറ്റാറ് ഇത് ടു ആണ്, ഒന്നുണ്ട്.
ചിറ്റാർ ടു.
ഇതിൻ്റെ ഇനി ഒരു പോർഷൻ നിങ്ങൾ പോകുന്ന വഴി തന്നെ കാണാൻ പറ്റും, പേച്ചിപ്പാറ കവർ ചെയ്യുന്നു.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോഴേ അങ്ങനെ ഈ ഒരു ഡാമിൻ്റെ അകത്ത് കയറി വീഡിയോ എടുക്കുകയെന്ന് വിചാരിച്ച് ഞാൻ വന്നതാണ്. അപ്പോൾ വന്നപ്പോൾ തന്നെ ഈ ബ്രോ പറഞ്ഞു ഇതിനകത്ത് കയറിക്കഴിഞ്ഞാൽ ഡാം പോലീസ് കാണുവാണെങ്കിൽ സീനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ അതിനകത്തോട്ട് കയറിയില്ല. പിന്നെ അവിടെ നിന്ന് പുറത്തിറങ്ങി ഇവിടെ നിന്ന് നമുക്ക് കാണുന്ന കാഴ്ചകൾ ഒട്ടനവധി നല്ല കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. ഒരുപാടിങ്ങനെ മലനിരകളും അപ്പം ഡാമിൻ്റെ റിസർവോയർ തൊട്ട് താഴെയും അങ്ങനെ നല്ല കാഴ്ചകൾ നമുക്കിതിൻ്റെ പുറത്ത് നിന്നാൽ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇനി ഞാൻ ഇവിടെ നിന്ന് നേരെ പേച്ചിപ്പാറയിലേക്കാണ് കേട്ടോ പോകുന്നത്. ഓക്കെ ബ്രോ, എന്തായാലും കാണാം. ഓക്കെ, ഞാൻ പോവുകയാണ്.
Bye bye.
Okay, ഒരു ബ്രോയെ കണ്ട് ഒരുപാട് സന്തോഷം. ഓക്കെ, അങ്ങനെ കുറച്ച് സമയത്തെ യാത്രകൾക്ക് ശേഷം നമ്മളങ്ങനെ പേച്ചിപ്പാറ ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ പേച്ചിപ്പാറ ഡാം ജംഗ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ വന്ന് നമ്മൾ വണ്ടിക്ക് വേണ്ടി ഒരു പത്ത് രൂപയുടെ ഒരു ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ആ പത്ത് രൂപ ടിക്കറ്റിൽ നമുക്ക് മുകളിലേക്ക് കയറാൻ കാണാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനങ്ങനെ ഇവിടെ നിൽക്കുകയാണ്. നമ്മൾ പേച്ചിപ്പാറ ഡാമിൻ്റെ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ പേച്ചിപ്പാറ ഡാമിനകത്ത് കയറിക്കഴിഞ്ഞാൽ ഒരു ഉൾഗ്രാമത്തിലേക്ക് പോകാൻ പറ്റുമെന്ന് ഒരു ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഗ്രാമത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റുമെങ്കിൽ അവിടുത്തെ കാഴ്ചകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാം. അല്ലെങ്കിൽ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു ഡാമിൻ്റെ കാഴ്ചകൾ മാത്രമേ കാണത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇത് പേച്ചിപ്പാറ ഡാമിൻ്റെ മുന്നിലത്തെ കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ ഞാൻ താഴെ നിന്ന് കുറച്ചിങ്ങ് മുകളിലേക്ക് കയറി വന്നു. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ചധികം ഇങ്ങനെ മലനിരകളും ഒക്കെ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും. ഈ ഗേറ്റിനകത്തോട്ട് ഞാൻ വന്ന് ചോദിച്ചപ്പം കയറ്റി വിടൂല എന്നാണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെ ഞാനിങ്ങനെ ഇവിടെ പോസ്റ്റായി നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ വേറെ ആരുമില്ല. നമുക്ക് കുറച്ച് മേളിലോട്ട് പോയിട്ട് അവിടെ നിന്നുള്ള ഡാമിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എനിക്ക് തോന്നുന്നു പണ്ടത്തെ ഈ ഷട്ടറുണ്ടല്ലോ, ഷട്ടറിൻ്റെ ആ ഒരു മെഷീനും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. ദാ ഇതുണ്ട്, പിന്നെ ദാ ഈ കാണുന്ന കണ്ട ഇതും ഈ പഴയ ഷട്ടറാണ് കേട്ടോ, പണ്ടത്തെ ഷട്ടർ. അതെടുത്തിവിടെ ഇങ്ങനെ മെയിൻ്റനൻസ് ചെയ്യാതെ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. കണ്ട ഷട്ടറാണ് ഡാമിൻ്റെ, നമ്മുടെ സീറ്റടിക്കുന്ന മെഷീനൊക്കെ പോലെ. താഴെ വന്നപ്പം അവിടെ ഒരു ആൻറ്റി മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടെ ദാ ഒരു അടിപൊളി വലിയൊരു ആല് നിൽക്കുന്നുണ്ടേ. ഇതാ കണ്ടോ, ഒടുക്കത്തെ വലിപ്പമാണ് കേട്ടോ ഈ ഒരു ആലിന്. പക്ഷേ ഇവിടെ നിന്ന് അങ്ങ് താഴോട്ടൊക്കെ കാണാൻ നല്ല രസമാണേ. ഈ ഒരു സമയത്ത് ഇവിടെ വന്ന് കാണാനേ അടിപൊളിയാണേ. നല്ല പച്ചപ്പൊക്കെ നിറഞ്ഞ് നിൽക്കുന്നുണ്ട് ഇവിടുത്തെ കാലാവസ്ഥയെന്ന് പറയുന്നത്. ഞാൻ കണ്ട ആ ഒരു റോഡിൻ്റെ അവിടെ നിന്ന് ഞാൻ മാറി കുറച്ചിങ്ങ് മുകളിലേക്ക് വന്നപ്പോൾ ഇവിടെ നിന്ന് കാണുന്ന കാഴ്ചകളാണ്. ഒരു അടിപൊളി മലയും ഡാമിൻ്റെ റിസർവോയറും ഒക്കെ ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുന്നൊരു കാലാവസ്ഥ കേട്ടോ. അടിപൊളി, ഒരു രക്ഷയില്ല. കറങ്ങി നേരത്തെ ഈ ഗേറ്റിൻ്റെ അകത്താണ് കേട്ടോ, ഈ മതിലിനകത്താണ് നമ്മൾ വന്നത്. ഇപ്പോൾ അവിടെ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടേ. കുറേ ദൂരം കറങ്ങിയാണ് ഇവിടെ വന്നത്.
அந்த பக்கம் தான் தேயிலை எஸ்டேட்டு, மாஞ்சோலை எஸ்டேட்டு, மாஞ்சோலை மாஞ்சோலை தேயிலை எஸ்டேட்டு.
ആ എന്താ ആ ഹാ ഹാ കേട്ട് കേൾക്ക്. ആ
அதுக்கு அந்த பக்கம் கலடாக்குறிச்சி, கலடாக்குறிச்சி, கலடாக்குறிச்சி.
ആ കല്ലണാക്കുറിച്ചി. ആ ഹാ.
அதுக்கப்புறம் மாஞ்சோலை எஸ்டேட்டு.
എത്ര ദൂരം ഇருக்கு ഇവിടെ ഡാമിൻ്റെ ഇവിടെ இருந்து அங்கே?
அப்படி தான் வரணும்.
ആ ആ ആ
நாகூர் நாகூர் திருநெல்வேலி பாளையம் பாளையங்கோட்டை வந்து அப்படி வரும். பின்ன இப்படி தென்மலை டாம் வழி போகலாம்.
ഓ കൊല്ലം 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 തിരുവനന്തപുരത്തേക്ക് അടുത്ത അടുത്ത ജില്ല.
தென்மலை டாம் எங்கே இருக்குது தெரியுமா? தென்மலை தென்மலை டாமு கொல்லமா? கொல்லம் இல்லை, கொல்லம் இல்லை.
ആ
அஞ்சல் ஆயூர் விளக்குப்பாறை, புனலூர் தூக்குப்பாலம்.
ആ അതെ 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 അതെ.
அது அங்கே இருந்து அங்கே தான் இருக்குது. தென்மலை டாம் அங்கே தான் வரும்.
ആ ആ ആ
இந்த அளவுக்கு தான் வரும் தென்மலை டாமு.
തെന്മല ഡാം.
ஆ அந்த அஞ்சல் ஆயூர் விளக்குப்பாறை கழிஞ்சு அது கழிஞ்சு தென்மலைக்கு தனி பஸ் இருக்குது. தென் தென்மலை டாமு கேள்விப்பட்டிருக்கா டாமு?
അറിയാം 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 അറിയാം.
ஆ.
ഞാനിവിടെ വന്നപ്പോൾ ഈ മാമനാണ് ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്. അപ്പം ഇവിടെ നിന്ന് നമ്മുടെ തെന്മലയുണ്ടല്ലോ, കൊല്ലം ജില്ലയിലെ തെന്മല ഡാമൊക്കെ ഇവിടെ നിന്ന് ഇതിൻ്റെ ഈ മലയ്ക്ക് പിറകിൽ നിന്നാണ് പറഞ്ഞത്. ഇത് പേച്ചിപ്പാറ ഡാമിൻ്റെ റിസർവോയറിൻ്റെ സൈഡാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെയാണ് ഇതാ നിങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് തൊട്ടക്കരെ ഒരു ഗ്രാമമുണ്ട്. അപ്പോൾ ആ ഗ്രാമത്തിലൊന്ന് എത്തിപ്പെടണം, അവിടുത്തെ കാഴ്ചകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കണം, അങ്ങനെ ഒരു പ്ലാൻ ചെയ്ത് വന്നൊരു ആളാണ് ഞാൻ. പക്ഷെ പണി പാളി. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് പോകാൻ പറ്റൂല. അപ്പോൾ എന്തായാലും ഇവിടെ ഇന്ന് എത്തിയപ്പോൾ നമുക്ക് ആ ഒരു ഗ്രാമത്തിനെ കുറിച്ചുള്ളൊരു ഡീറ്റെയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്നെങ്കിലും ഒരിക്കലും ആ ഗ്രാമത്തിൻ്റെ കാഴ്ചകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ് കേട്ടോ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത്. ഇവിടെ അക്കരെ ഒരു ഊരുണ്ട്. അപ്പോൾ ആ ഊരിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ആൾക്കാരൊക്കെ ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ബോട്ട് സർവീസാണ് ഇവിടെ നിന്ന് ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ വേറെ അങ്ങനെ സർവീസൊന്നുമില്ല. അക്കരെ ഊരിലുള്ളവർക്ക് പോകാൻ വേണ്ടിയിട്ട് അക്കരെ നിക്കരോട്ടുള്ള ബോട്ട് സർവീസുണ്ട്. ഇവിടെ ദാ കുറച്ച് ബോട്ടും ഇതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ അക്കരെ പോകുന്നവർ അവരുടെ യാത്രാമാർഗത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഈ സൈഡിലൂടെ നടക്കുമ്പം കുറച്ച് കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. അടിപൊളിയാണ് ഈ ഒരു സ്പോട്ടെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ വനങ്ങൾ പോലെ തന്നെയാണ് ഇവിടുത്തെ വനങ്ങൾ, നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളതുപോലെ. കാരണം അത് കന്യാകുമാരി ജില്ലയല്ലേ, പഴയ കേരളമല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു കാലാവസ്ഥയും അതൊക്കെയാണ് ഈ കാണുന്നത്. അടിപൊളിയാട്ടോ, ഒരു രക്ഷയില്ല. ഇതുവരെ ഇങ്ങനെ വെള്ളം കയറി നിൽക്കുവേ, വെള്ളം കയറി നിൽക്കും. പിന്നെ ഈ ഈ ഭാഗം അങ്ങോട്ടെല്ലാം വെള്ളം കയറി നിൽക്കുന്നതാണ്. പക്ഷേ ഇപ്പം ഡാം ഇങ്ങനെ തുറന്നു വിട്ടതിന് ശേഷം അധികം ഇപ്പോൾ വെള്ളമൊന്നും ഇങ്ങനെ കയറ്റി നിർത്തുന്നില്ല, കുറച്ച് മാത്രം. പക്ഷേ ഏതൊരു ഭാഗത്തേക്കും നമ്മൾ ഈ പേച്ചിപ്പാറ ഡാമിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ, ഭാഗങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അടിപൊളി കാഴ്ചകളൊക്കെയാണ് കേട്ടോ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. ഓക്കെ കേട്ടോ, ഇത്രയും കാഴ്ചകൾ ചുറ്റും ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ചെറിയൊരു വീഡിയോ ആണ്. അങ്ങനെ തിരുവനന്തപുരം നമ്മുടെ കോട്ടൂർ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ നിന്ന് തമിഴ്നാട്ടിലെ ഒരു ഉൾഗ്രാമം തേടിയുള്ളൊരു യാത്രയായിരുന്നു. അവസാനം കുറച്ച് റെസ്ട്രിക്ഷൻസൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഗ്രാമക്കാഴ്ചകളൊന്നും പകർത്താൻ പറ്റിയില്ല. നമ്മളിത് ആ ഡാമിൻ്റെ റിസർവോയറിൻ്റെ കാഴ്ചകൾ നമ്മളങ്ങനെ പകർത്തി മാക്സിമം പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച പോലെ ഗ്രാമ ഉൾഗ്രാമ കാഴ്ചകളൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു വിഷമത്തിലാണ്. പിന്നെ കുറേ ഇങ്ങനെ വന്ന് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ നമുക്ക് കുറേ ഗ്രാമങ്ങളിങ്ങനെ ഉണ്ട് എന്ന് അറിയാൻ സാധിച്ചു. അപ്പോൾ അവിടെ എന്താണ്, എങ്ങനെയാണ് നമുക്ക് അവിടെ പോകാൻ പറ്റുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കി വെച്ചിരിക്കുകയാണ്. അതോടൊപ്പം ഡാമിൻ്റെ റിസർവോയറിൻ്റെ കാഴ്ചകളും കൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് ഇന്ന് എത്തിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മളെടുത്തത്. നമ്മുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം ഒരു ഗ്രാമം തേടി പിടിക്കുക, അവിടെ യാത്രകൾ ചെയ്യുക, അവിടുത്തെ കാഴ്ചകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുക. അപ്പം നമ്മുടെ നാട്ടിലുള്ള പോലെ ട്രൈബൽ വിഭാഗക്കാരായിട്ടുള്ള ആൾക്കാരാണ് ഇതിനക്കരെയൊക്കെ താമസിക്കുന്നത്. അപ്പം അതൊന്നും പകർത്തിയെടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടാ. അപ്പം എല്ലാവരുടെ അടുത്തും ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. പിന്നെ അടുത്ത് അടിപൊളി ഒരു ഗ്രാമത്തിൻ്റെ ഈ ഭാഗത്തുള്ള ഗ്രാമങ്ങളിലേക്ക് എത്താനായിട്ട് ശ്രമിക്കാം. എന്തായാലും ഒരു ഐഡിയ കിട്ടി കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്തായാലും അടുത്ത് നമുക്ക് ഏതെങ്കിലും ഗ്രാമങ്ങൾ തേടി പിടിച്ച് അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അങ്ങനെ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും ബായ്.